മഴയൊക്കെ പെയ്തു.
മഴയത്ത് നമ്മുടെ ആൾക്കാർ കൂടുന്നു.
മഴയാണെങ്കിൽ നമ്മൾ നനഞ്ഞുകൊണ്ടിരിക്കും. ഈ പ്ലാസ്റ്റിക് ഒഴിവാക്കണം കഴിവതും. ഞാനും കൊണ്ടുവന്ന് ചിലപ്പോൾ കാണും അതിനകത്ത്. കഴിവതും ഒഴിവാക്കണം. നമ്മളത് വേണ്ടാന്ന് പറയുമ്പോൾ കടക്കാരത് ഒഴിവാക്കും.
കൊടുങ്ങല്ലൂർ അമ്മയുടെ ഉത്സവത്തിനാവശ്യമായ ഒരു അടിപ്പാത എന്ന് പറയുന്ന അനിവാര്യതയാണ്. ഇത് DPR കൊടുത്ത് കേരള സർക്കാർ അത് ഓരോ പഞ്ചായത്തിലും ഓരോ വാർഡിലും ഇത് കൊടുത്ത സമയത്ത് നിങ്ങളുടെ ആൾക്കാരൊക്കെ എവിടെ പോയി? എന്തുകൊണ്ട് അന്ന് ആവശ്യപ്പെട്ടില്ല? ഇപ്പൊ പണി തീർത്ത് ഏതാണ്ട് ഇത് തുടങ്ങാറാവുമ്പോൾ ഇനിയും കുത്തി തോണ്ടി ഇട്ടിട്ട് പിന്നെ ജനങ്ങൾ ഹൈക്കോടതിയിൽ പോയി ഓരോ സ്റ്റേയും വാങ്ങിച്ച് ഇത് നടക്കില്ല ഇനി.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ദേശീയതല ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ സ്റ്റേജിന്റെ മുൻവശത്തുകൂടി ആരും പാസ് ചെയ്യാതിരിക്കാൻ. നമ്മളെല്ലാവരും ഈ പരിപാടിയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകം എല്ലാവരുടെയും ശ്രദ്ധിക്കുക. അല്പസമയത്തിനുള്ളിൽ തന്നെ ആരംഭിക്കും.
स्वर्णिम अवसर है जब हर क्षेत्र के विकास को ऊंचाइयां देने के लिए माननीय प्रधानमंत्री जी हमारे बीच होंगे। मध्य प्रदेश के विकास को गति प्रदान।
NHRC Public Health Administration Lead Consultant Doctor Prashant KS, Thrissur ജില്ലാ TB officer doctor Ajay Rajan, Ollur block കുടുംബാരോഗ്യ കേന്ദ്രം superintendent in charge doctor Aishwarya, Swasth Nari Sashakt Parivar campaign nodal officer, അതുപോലെ തന്നെ ജില്ലാ RCH officer ഇൻചാർജുമായ ഡോക്ടർ നിർമ്മൽ, എല്ലാ വിശിഷ്ട വ്യക്തികളെയും സസന്തോഷം ഞാൻ സ്വാഗതം ചെയ്യുന്നു.
അവർക്ക് നിവേദനം വേണം, അത് നിഷേധിക്കപ്പെടണം എങ്കിൽ മാത്രമേ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി അതൊക്കെ അവർ ചെയ്തോട്ടെ, നല്ലതാണ്. ആ വേലായുധൻ ചേട്ടൻ ഒരു വീട് കിട്ടിയതിൽ സന്തോഷമാണ്, നല്ല കാര്യം. ഇനിയും ഞാൻ ഇതുപോലെ വേലായുധൻ ചേട്ടന്മാരെ അങ്ങോട്ട് അയക്കും. ആ പാർട്ടി അങ്ങോട്ട് തയ്യാറെടുത്തിരുന്നോളൂ. ഞാനൊരു ലിസ്റ്റ് അങ്ങ് പ്രഖ്യാപിക്കും കേട്ടോ. ആർജവം കാണിക്കണം, അതിനുള്ള ചങ്കൂറ്റവും കാണിക്കണം.